ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന I B ഓഫീസറായ മേഘ്ന എന്നൊരു കൊച്ചി ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചേർന്നുണ്ടായിരുന്നു. ഏനാ അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്നാ ഫോൺ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി എയർ പിന്നെ തീവണ്ടിന് മുമ്പിൽ ചാടി മരിക്കുന്നത്. അപ്പോൾ ആ ആ വഴിയിലോട്ട് പോകേണ്ട യാതൊരു ആവശ്യമില്ല. അതായത് ആ തീവണ്ടി പോകുന്ന ആ വഴിയിലല്ലേ കൊച്ചിൻ്റെ ജോ പിന്നെ വീ താമസിക്കുന്ന ഹോസ്റ്റൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. പക്ഷേ ആ കുട്ടി ആ വഴിയിലോട്ട് വന്നത് എന്തുകൊണ്ട്? അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഈ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടി ചാടിയേക്കണത്. അന്നേരം ആ ഫോണിൽ ആരാണ് ലാസ്റ്റ് സംസാരിച്ചത്? അയാളോടുള്ള ദേഷ്യമോ എന്തെങ്കിലും ആയിരിക്കുമല്ലോ ഇങ്ങനെ പെട്ടെന്ന് ചാടാനുള്ള കാരണം എന്ന് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ആയിരുന്നു ആ കുട്ടീൻ്റെ സുഹൃത്തായിരുന്നു, അതായത് കാമുകനായിരുന്നു. അപ്പോൾ ഈ ഒരു സുഹൃത്തിനെ കുറിച്ച് എൻ്റെ വീട്ടുകാർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരാളുണ്ട്, തമിഴ് എന്നാ മലപ്പുറത്തുള്ള ആളാണ്. അയാളായിട്ട് ഇങ്ങനെ ട്രെയിനിങ്ങിൻ്റെ സമയത്തൊക്കെ പരിചയപ്പെട്ടിട്ടാണ് ഒന്നിച്ച് ജോലി, പിന്നീട് ഒന്നിച്ച് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഇപ്പോൾ മലപ്പുറത്താണ് പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ അതിൻ്റെ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ആ വീഡിയോ ഞാനിവിടെ വെക്കാം കേട്ടോ.
അതായത് വിശ്വസിക്കാൻ പറ്റുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മളെടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ഇവന്റെ അക്കൗണ്ട്, ഇവന്റെ പേരുണ്ട്, ആ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആരാ എടപ്പാൾ സ്വദേശിയായ
എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ്.
ഈ മേഘയുടെ ശമ്പളം അങ്ങോട്ട് ഫോർവേഡ് ചെയ്യണം.
ഫോർവേഡ്, അതായത് അവസാനത്തെ പത്ത് മാസം പത്താം മാസം ഒക്ടോബർ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് മേഘയുടെ അക്കൗണ്ടിൽ വരും, തിരിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് പോകും. അതുവരെ കുറേശ്ശെ നമ്മൾ കടം മേടിക്കുന്നവർ കുറേശ്ശെ മേടിക്കും, തിരിച്ചു കൊടുക്കും. ആ രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
അങ്ങനെ ആയിരിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അത് കൂട്ടുകാർ പറഞ്ഞത് അവർക്ക് ഉച്ചയ്ക്ക് ഊണഴിക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഊണഴിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എനിക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ആ അവസ്ഥ വരെ എത്തിയിരുന്നു.
അത് സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞാൽ
അതെ, അവർ വിളിച്ചവർ തന്നെയാണ് പറഞ്ഞത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളെ അറിയിച്ചിരുന്നു അങ്ങനെ സാമ്പത്തികം ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, നമ്മളാരും അറിയിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അടുത്തൊരു ശമ്പളം ഉണ്ടെങ്കിൽ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കില്ല എവിടെ പോയെന്ന്. പക്ഷേ അവർക്ക് ചിലവിന് ഇത് വേണം, നൂറ് ഇത് വണ്ടിക്കൂലി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കും. സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പോയി മേടിച്ചു കൊടുക്കും. അപ്പോൾ സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പൈസ ഇല്ലെന്ന് വിചാരത്തിലല്ലോ, നമ്മൾ പോകുന്നു, കൊടു മേടിച്ചു കൊടുക്കുന്നു, പോരുന്നു. ഇവിടെ ഒരു വണ്ടിക്കൂലി സാധനം കൊടുക്കാറുണ്ടല്ലോ. അത്.
അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ കാമുകനോ കാമുകൻ്റെ പേരിലോട്ട് ഒക്ടോബർ മുതലുള്ള സാലറികൾ എല്ലാം തന്നെ അയച്ചു കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ചില സമയത്തൊക്കെ ഫുഡ് കഴിക്കാൻ പോലും പൈസ ഉണ്ടാകത്തില്ല. അപ്പോൾ കൂടെയുള്ള ആൾക്കാരൊക്കെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ പൈസ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ലേ, അപ്പോൾ ഇയാളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, എത്രത്തോളം വിശ്വസിച്ചിരുന്നു. അവനാണെങ്കിൽ ഈ പെൺകുട്ടിയെ കൂടാതെ വേറൊരു കാമുകി കൂടിയുണ്ട്. ഇങ്ങനത്തെ അവന്മാർ അതിനും തെച്ചി വേ അപ്പുറത്താളെ പിടിക്കും, അത് വേറെ കാര്യം. ഇനിയും കൈ പൈസ ഉള്ളവരോ അല്ലെങ്കിൽ പൈസ കൂടുതൽ കൊടുക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരെ പിടിക്കും. അങ്ങനെ ഇങ്ങനത്തെ അവന്മാർ കുറേയൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്കൊന്നും കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമൊന്നുമല്ല. ഞാൻ ഒന്ന് ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കാത്തൊരു കാര്യമാണ് ആത്മഹത്യ ചെയ്യുക. ഒരു ഗതിയില്ലെങ്കിലും സാരമില്ല, എങ്ങനെയെങ്കിലും ജീവിക്കുക, ജീവിച്ച് കാണിക്കുക. ഒരിക്കൽ തോറ്റെന്നും പറഞ്ഞിട്ട് നമുക്കൊരു ഉയർന്ന, നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉയർച്ച ഉണ്ടാകും. ഒരുപാട് അങ്ങ് വലിയ ആയില്ലെങ്കിൽ പോലും പിന്നെ നമുക്ക് മനസ്സിന് സംതൃപ്തി ഉണ്ടാക്കുന്ന, ആ നേരത്തെക്കാളും കൊള്ള ബെറ്റർ ദാൻ ഇപ്പോൾ, എനിക്കിപ്പോൾ കുറച്ചും കൂടി ഇന്നലത്തെക്കാട്ടി ബെറ്ററാണ് ഞാൻ ഇന്ന് എന്നുള്ളൊരു തോട്ട് വന്നാൽ തന്നെ നമ്മുടെ ജീവിതം സക്സസ് ആകും.
അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇങ്ങനെ കുറേ കാമുകന്മാരുണ്ടാവും, ചിലപ്പോൾ കാമുകിമാരുണ്ടാവും. കാമുകന്മാർ മാത്രമല്ല, ഇങ്ങനെ ഈ പല വഞ്ചിക്കാലങ്ങളിൽ പല ആണുങ്ങളെ തേടി പോകുന്ന പല പെണ്ണുങ്ങളുണ്ട്. അതുപോലെ തന്നെ പല ആണുങ്ങളാണെങ്കിൽ പല പെണ്ണുങ്ങളെ തേടി പോകുന്നവരുണ്ട്. ഇവരൊന്നും ജീവിതത്തിൽ നമ്മളിങ്ങനെ വലിച്ചടുപ്പിക്കേണ്ട ആവശ്യമില്ല. കാര്യം അവർക്ക് ഇങ്ങനെയാണ് ഓരോന്ന് ഷർട്ടും ഷർട്ടും ഡ്രസ്സ് മാറ്റിയാണ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒന്നിച്ചാൽ ഷർട്ട് എന്ന് പറയുമ്പോൾ മാറും. ഓക്കെ, ഡ്രസ്സ് പിന്നെ മാറുന്ന പോലെ മാറുന്ന വ്യക്തിത്വത്തിനുടമകളാണ്. അപ്പോൾ അവരൊന്നും ഒരിക്കലും നമ്മളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല ജീവിതത്തിൽ. എന്ത് വിശ്വസിച്ചാണ് ഇവരെയൊക്കെ നമ്മൾ ജീവിതത്തിൽ കൂട്ടുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാമുക പ്രേമിക്കുക എന്നുള്ളത് ഓക്കെയാണ്, പ്രേമിക്കുക, പ്രേമിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ എന്നെ അയാൾ ഉപേക്ഷിക്കുന്നുണ്ട് പ്രേമിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ പ്രേമിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ ഇന്നത് പോയത് കൊണ്ട് എൻ്റെ ജീവിതം മൊത്തം അവസാനിച്ചു, അയ്യോ അവനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരാൾ ഓക്കെ, അയാൾ പോയാ പോട്ടെ, അയാൾക്ക് നമ്മളെ നമ്മളെ വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ അയാൾ അവോയ്ഡ് ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ അവിടെ നിന്ന് പോയേക്കണം. അതിനേം കാട്ടി അയാൾ എങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന അതിൻ്റെ പത്തിരട്ടി നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്നാലേ ശരിയാകത്തുള്ളൂ. അതിനെ കൂട്ടിയിട്ട് വേറൊരാളെ പ്രേമിച്ച് കാണിക്കുക എന്നുള്ളതിനൊന്നും അർത്ഥമില്ല കേട്ടോ. നമ്മൾ ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വന്തം അയാളെ കാട്ടി കുറച്ചും കൂടി മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം ഉണ്ടല്ലോ അത് കുറച്ചും കൂടി മെച്ചപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതാണ്, അയാളെ കാണിച്ചില്ലെങ്കിലും. അല്ലാതെ എന്നെ പ്രേമിച്ചത് കൊണ്ട് എന്നാ ജീവിതം മൊത്തം അവസാനിച്ചു എന്നുള്ളത് അല്ല. അവിടെ നിന്ന് വേറൊരു ജീവിതം തുടങ്ങുവാണ് നമ്മുടെ. അതവിടെ അവസാനിച്ച് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, അടുത്ത ചാപ്റ്റർ തുടങ്ങുന്നു, അത്രേ ഉള്ളൂ. അതിന് വേറൊരാളെ കണ്ടെത്തണമെന്നല്ല. പിന്നെ പിന്നീട് എപ്പോഴൊക്കെയോ നല്ലൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ, അതിലും നല്ലവൻ, അതിലും നിങ്ങളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ വേണ്ടാന്ന് വെച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരിക്കലും ആത്മഹത്യ ഒരിക്കലും ശരിയുള്ള കാര്യമല്ല. പിന്നെ ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ആകെ ഒരു ഒറ്റ മോളാണ്. ഒരു അച്ഛനമ്മേൻ്റെ അത്രത്തോളം സങ്കടവും വേദനയും എന്ന് വെച്ചാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കില്ലേ, സ്വന്തം കുഞ്ഞ് മരിക്കുക എന്ന് പറയുമ്പോൾ അവരെ കൊല്ലുന്നതിന് തുല്യം തന്നെയാണ്. അവരെ നെഞ്ചിൽ കത്തി വെച്ചിറക്കിയാൽ പോലും അത്രത്തോളം വേദന അവർക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതിലും വലിയ വേദനയാണ് സ്വന്തം കൊച്ചി, അതും ഒറ്റ മോള്, ഇനി വേറൊരു കുഞ്ഞും കൂടി ഇല്ല അവർക്ക്. ആ ഒരു ഒറ്റ മോള്, എത്ര പിള്ളേരുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. എങ്കിലും ആ ഒരു കുഞ്ഞ് മരിച്ചെന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന വേദനയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്? അവർ ഉറുമ്പെങ്ങാനാണോ നെരിച്ച് ചാകാൻ? അല്ല, അവർക്ക് ജീവിച്ചേ പറ്റൂ. ഏതായാലും ഏതായാലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നൊന്നും ആ കൊച്ചി അറിയിച്ചിട്ടില്ല. കാര്യം അറിയിച്ചാൽ തന്നെ ചോദിക്കുമല്ലേ, പത്തമ്പതിനായിരം രൂപ, ഒന്ന് രണ്ട് കാശിൽ അമ്പതിനായിരം രൂപയൊക്കെ സാലറി കിട്ടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പിന്നെയും പിന്നെ കാശ് എന്ത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുമല്ലോ എന്ത് ചെയ്ത് ഏത് ചെയ്തെന്നുള്ളതൊക്കെ. ഏതായാലും കുറച്ചൊക്കെ ചില കാശുകളൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവനെ അവനെ വെറുതെ വിടരുത്. ഇവൻ ഇതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി കഴിഞ്ഞ് ഇനി അടുത്ത പെൺകുട്ടികളും വരും. ആ പെൺകുട്ടി ഒന്നും അറിയത്തില്ലല്ലോ, അറിഞ്ഞാൽ തന്നെ അവൾ വിശ്വസിക്കത്തില്ല പുതിയ കാമുകി. എന്താ വെച്ചാൽ ഈ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പെൺകുട്ടികളെ ആത്മാർത്ഥം സ്നേഹിച്ചു കഴിഞ്ഞാലേ പിന്നെ അങ്ങ് എച്ചിൽ പിടി ഉടുമ്പ് ഉടുമ്പ് പിടിച്ച മാതിരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്നാ അത്രത്തോളം സ്നേഹിക്കും. എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നാ അവൻ കൊള്ളുകാത്തവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോലും പെണ്ണുങ്ങൾ വിശ്വസിക്കത്തില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ അങ്ങനെ വിശ്വസിക്കാൻ സാധ്യത കുറവാണ്. അവരങ്ങനെയാണ്, അവരെ കൺമുമ്പിൽ വന്ന് കഴിഞ്ഞാൽ മാത്രമേ അവർ വിശ്വസിക്കത്തുള്ളൂ. എങ്കിലും ചില ചിലരൊക്കെ ക്ഷമിക്കാൻ തയ്യാറായ പെൺകുട്ടികളുമുണ്ട്. എന്തായാലും ഇയാൾക്ക് ഈ ഒരു ചെറുക്കനിക്ക് നല്ല രീതിയിൽ തന്നെ, അതിപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ ആകും എന്നുള്ള കാര്യം അറിയത്തില്ല, എങ്കിലും പറയുകയാണ്, നമുക്കൊരാഗ്രഹമുണ്ടല്ലോ എങ്ങനെ ഇയാൾക്ക് നല്ലൊരു ശിക്ഷ കിട്ടണം എന്നുള്ളത്, അത് തന്നെ കിട്ടണം. ഏതായാലും പിന്നെ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും പിന്നെ ഫോണിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടിയപ്പോൾ ഏതായാലും ഇവൻ തന്നെയാണ് എന്നുള്ള കാര്യം തെളിഞ്ഞിട്ടുണ്ട്. ആ അച്ഛനമ്മയ്ക്കും നീതി ലഭിക്കട്ടെ അല്ലേ? അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, മരിച്ചു പോയവരും തിരിച്ചു വരത്തില്ല. എങ്കിലും ഇങ്ങനെയെങ്കിലും എനിക്ക് ആശ്വസിക്കാം, തൻ്റെ മകളെ ചതിച്ചവനെ ഇങ്ങനെ ഒരു ശിക്ഷ നേടിക്കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ അവർക്ക് ആശ്വസിക്കാം. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കേണ്ടത് ചിലതുണ്ട്, എന്നാലും പഠിക്കാത്ത കുറേ പിള്ളേരും ഉണ്ട്. എന്തു പറയാനാ. അപ്പോൾ ഓക്കെ, ബൈ.